നടിയെ ആക്രമിച്ച കേസിൽ ദിലീപ് കുറ്റമുക്തനായതോടെ സമ്മിശ്ര പ്രതികരണങ്ങളാണ് സിനിമാ ലോകത്ത് നിന്ന് ഉയരുന്നത്. ഇന്നലെയും ഇന്നുമായി അതിജീവിതയ്ക്കും ഒപ്പം ദിലീപിനും നീതി വേണമെന്ന് ആവശ്യപ്പെടുകയാണ് ഒരു വിഭാഗം.
ഇന്നലെ വിധി വന്നു, അവർ ശിക്ഷിക്കപ്പെടുന്നു. അവർക്ക് എത്ര കണ്ടിട്ട് ശിക്ഷ കിട്ടുമെന്ന് എനിക്കറിയില്ല. അത് വിധിന്യായം വരണം. എന്താണെങ്കിലും അവർക്ക് ഏറ്റവും വലിയ ശിക്ഷ കിട്ടും, കിട്ടണം എന്ന് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ വിധിയിൽ ഞാൻ സന്തോഷവാനാണ്.
കോടതി വിധിയെ തീ- തീർച്ചയായിട്ടും മാനിക്കുന്നു. അതിനെപ്പറ്റി അഭിപ്രായം പറയുന്നത് കോടതി നിന്ദയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. കോടതിക്ക് ശിക്ഷ ശിക്ഷിക്കപ്പെടണം എന്ന് കോടതി ആ, മനസ്സിലാക്കിയവരെല്ലാവരും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ട്.
കാരണം മറിച്ചൊരു കേസും കൂടി കൊടുക്കണം. ഇത്ര ഒരു ഒമ്പത് വർഷത്തോളം അദ്ദേഹം അനുഭവിച്ച ഒരു കാര്യങ്ങളുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ കുടുംബം, കരിയർ, അദ്ദേഹത്തിൻ്റെ മക്കൾ ഒക്കെ ഭയങ്കര പ്രശ്നമായിരുന്നില്ല. അത് മറിച്ച് കൊടുക്കണമെന്നുള്ളതാണ്.
കോടതിയാണ് അൾട്ടിമേറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ കുറ്റക്കാരായിട്ടുള്ളവരെ ശിക്ഷിച്ചിട്ടുണ്ട്. ആ, അല്ല, തെറ്റ് ചെയ്തിട്ടില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടവർ ശിക്ഷിച്ചിട്ടുമില്ല.
എല്ലാവർക്കും സ്വാഗതമായ, എല്ലാവരും ഒരുപോലെ അംഗീകരിക്കുന്ന വിധികൾ ഉണ്ടാകാറില്ല ചിലപ്പോഴൊക്കെ, ചിലപ്പോഴത് ഉണ്ടാകാറുണ്ട്. അപ്പം അങ്ങനെ ചിന്തിക്കുമ്പം എന്നെ സംബന്ധിച്ചിടത്തോളം കോടതി പറഞ്ഞത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ വിശ്വസിക്കുക എന്നുള്ളതാണ് എനിക്ക് പറ്റുന്ന കാര്യം തോന്നിയിട്ടുണ്ട്.
നീതിന്യായ സംവിധാനത്തിൽ, ജുഡീഷ്യറിയുടെ സംവിധാനത്തിൽ കോടതി കണ്ടെത്തുന്ന സത്യമാണ് സത്യം. അതല്ലേ നിലനിൽക്കുന്നത്?
ദിലീപിന്റെ തിരിച്ചുവരവോടെ കടുത്ത നടപടിയുമായി ഡബിംഗ് ആർട്ടിസ്റ്റും നടിയുമായ ഭാഗ്യലക്ഷ്മി രംഗത്ത് വരികയാണ്. നേരത്തെയും അവർക്കൊപ്പം അതിജീവിതയ്ക്കൊപ്പം സമാനതകളില്ലാത്ത നിലപാട് സ്വീകരിച്ച വളരെ കുറച്ച് ആളുകളിൽ പ്രമുഖരായ മുൻനിരയിൽ നിൽക്കുന്ന ആളുകളിൽ ഒരാളായിരുന്നു ഭാഗ്യലക്ഷ്മി. കിട്ടുന്ന അവസരമൊക്കെ എല്ലാവർക്കും പലർക്കും വളരെ പ്രധാനമാണല്ലോ. വലിയ അധികാര കേന്ദ്രത്തൊപ്പം ഒട്ടി നിൽക്കുക എന്നത് സിനിമയിലൊക്കെ വളരെ പ്രധാനമാണ്. ഇത്തരം ശാക്തിമായ ശാക്തികമായ ചേരികളിൽ നിൽക്കുക, അധികാരത്തിൻ്റെ സൗഭാഗ്യം അനുഭ അനുഭവിക്കുക എന്നതൊക്കെ പലരെയും സംബന്ധിച്ച് സിനിമയിലൊക്കെ വളരെ പ്രധാനമാണെന്ന് നമ്മൾക്ക് അറിയുന്ന കാര്യമാണ്. അതേസമയം ഭാഗ്യലക്ഷ്മി നിഷ്പക്ഷമായ നിലപാട് പല ഘട്ടങ്ങളിൽ സ്വീകരിച്ചിട്ടുണ്ട്. ദിലീപിന്റെ സംഘടനകളിലേക്ക് തിരിച്ചെടുക്കാനുള്ള നീക്കത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഭാഗ്യലക്ഷ്മി ഫെഫ്കയിൽ നിന്ന് രാജിവെക്കുന്നു. ഇനി ഒരു സംഘടനയുടെയും ഭാഗമാകില്ല എന്നുകൂടി ഭാഗ്യലക്ഷ്മി പറയുകയാണ്. ആ പ്രതികരണം.
റേപ്പ് നടക്കുമ്പോൾ ഒന്നുകിൽ നമുക്ക് നീതിയോടൊപ്പം നിൽക്കാം, അല്ലെങ്കിൽ അനീതിയോടൊപ്പം നിൽക്കാം. അല്ലാതെ അനീതിയോടും നീതിയോടും ഒപ്പം നമുക്ക് നിൽക്കാൻ പറ്റില്ല. ഈ പറയുന്ന അമ്മ എന്ന സംഘടനയിൽ ഭാരവാഹികളോ ഫെഫ്ക എന്ന സംഘടനയിലെ ഭാരവാഹികളോ അവൾക്ക് ഈ ദാരുണമായ ഒരു സംഭവം നടന്നപ്പോ അവളെ ഒന്ന് പോയി കാണാനോ അവളെ ഒന്ന് ആശ്വസിപ്പിക്കാനോ ഇവരാരും തയ്യാറായില്ല. എന്നിട്ട് ഇവരെല്ലാവരും ഞങ്ങൾ അവളോടൊപ്പവുമാണ് അവനോടൊപ്പവുമാണ് എന്ന് പറഞ്ഞവരാണ്. അങ്ങനെ ഒരു നിലപാടുണ്ടോ?
പൂജാലക്ഷ്മി നമുക്ക് വിവരങ്ങളുമായി ചെന്ന്. പൂജ, ഈ സിനിമാ മേഖലയിൽ പലപ്പോഴും മാറി മറിയുന്ന നിലപാടൊക്കെ നമ്മൾ കാണാറുണ്ട്. അത് ഈ അധികാര കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഈ ലൈം ലൈറ്റിൽ നിൽക്കുന്ന സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട് അത് ലോകമാകെയുള്ള ആഗോള ഒരു പ്രതിഭാസത്തിന്റെ ഭാഗമാണ്. അത്തരം അധികാര കേന്ദ്രങ്ങളോട് ചേർന്ന് നിൽക്കുക, അവിടെ ആ ലൈം ലൈറ്റിന്റെ ഭാഗമായി നിന്ന് ഇപ്പം നിലപാടുകൾക്കൊന്നും വലിയ പ്രശ്നവും അല്ലെങ്കിൽ പ്രസക്തിയും ഉണ്ട് എന്ന് പലപ്പോഴും തോന്നാറില്ല. അത്തരം പല ഉദാഹരണം നമ്മുടെ മുമ്പിലുണ്ട്. ഈ വിഷയത്തിൽ എന്താണ് ഭാഗ്യലക്ഷ്മി ഇപ്പോൾ ഒരു നിലപാട് സ്വീകരിക്കുകയാണ്? സിനിമാ മേഖലയിൽ എന്താണ് ചർച്ച ഈ കേസിലെ വിധിക്ക് ശേഷം?
ഇന്നത്തെ ദിവസം പ്രധാനമായിട്ടും കുറേ പ്രതികരണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം കുറേ ആൾക്കാരുടെ കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ പ്രധാനപ്പെട്ട വിഷയം ഇപ്പോൾ ഭാഗ്യലക്ഷ്മി രാജിവെച്ചതുമായി ബന്ധപ്പെട്ട ഇതിൽ പ്രതികരണങ്ങളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞതൊരു ഒരു സമ്മിശ്ര പ്രതികരണമാണ്. അതിജീവിതയ്ക്കൊപ്പമാണോ എന്ന് ചോദിച്ചാലാണ്, എന്നാൽ ദിലീപിനൊപ്പമാണോ? അങ്ങനെയാണ്. അതാണ് പ്രശ്നമായിട്ട് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇപ്പൊ ശരിയാണ്, കഴിഞ്ഞ ദിവസം ഒരു വിധി വന്നിട്ടുണ്ടായിരുന്നു, ദിലീപ് ഈ കേസിൽ നിന്ന് പുറത്തേക്ക് പോയി, കുറ്റവിമുക്തനായി. പക്ഷേ ഇതുകൊണ്ടെല്ലാം അവസാനിച്ചു എന്ന തരത്തിലുള്ള ഒരു പല വിധത്തിലുള്ള പ്രതികരണങ്ങൾ വരുമ്പോഴുള്ള പ്രശ്നം, അപ്പുറത്ത് മറ്റൊരാൾ നിൽപ്പുണ്ട്, അവർക്കല്ലേ മുൻതൂക്കം കൊടുക്കേണ്ടത്, അത് അതിജീവിതയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പ്രത്യേകിച്ച് പ്രതികരണം തരാനില്ല, പക്ഷേ ഇനി വിധി വരാനിരിക്കുന്നു. വിധിന്യായം മുന്നിൽ വന്നതിന് ശേഷം നിയമ നടപടിയിലേക്ക് പോകാൻ ഒരുങ്ങുകയാണ് ദിലീപ് എന്ന് നമ്മൾ അല്പസമയം മുമ്പേ പറഞ്ഞതാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഗൂഢാലോചന തനിക്കെതിരെ വന്നു എന്നുള്ള കാര്യം ഉൾപ്പെടെ പ്രൂവ് ചെയ്യേണ്ടത് ഇനി ഉറപ്പായിട്ടും അത് ദിലീപാണ്. കാരണം ഇത്രയും നാളും പ്രതി എന്നൊരു സ്ഥാനത്ത് നിന്ന ഒരാൾ പെട്ടെന്ന് പോകുന്നു. കഴിഞ്ഞ ദിവസം കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പ്രൂവ് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ദിലീപ് ആ നിയമ നടപടിയിലേക്ക് പോകുമ്പോൾ അതെന്താണെന്ന് നമുക്ക് മനസ്സിലാവും. പക്ഷേ അതിജീവിതയുടെ ഒരു മാനസികാവസ്ഥയും കൂടി ഇതിൽ പ്രധാനമായിട്ട് നോക്കണം എന്നുള്ളത് തന്നെയാണ്. അതിജീവിതയ്ക്കൊപ്പമാണ് ഭാഗ്യലക്ഷ്മി പറയുന്ന ആ ഒരു കാര്യം അതാണ്. അതിജീവിതയോടൊപ്പമാണോ എന്ന് ചോദിച്ചാലാണ്, എന്നാൽ ദിലീപിനൊപ്പമാണോ അതുമാണ്. ഈ ഇതെന്ത് തരത്തിലുള്ളൊരു നിലപാടാണ് ഓരോരുത്തരിൽ നിന്നും വരുന്നത് എന്ന് പറയുന്ന ഒരു വലിയൊരു പ്രശ്നമായിട്ട്, അതെ അതാണ് ചോദ്യം.
എന്താണ് ഭാഗ്യലക്ഷ്മിയുടെ ചോദ്യം? ഇപ്പോൾ സിനിമാ സംഘടനകൾ, ഇപ്പോൾ അമ്മ അമ്മ എന്തുകൊണ്ട് നടപടിയെടുത്തില്ല, ദിലീപിനെ പുറത്താക്കാത്തത് എന്ത് എന്ന ചോദ്യം വലിയ സമ വലിയ ശക്തമായി ഉയർന്ന ഘട്ടത്തിൽ സാങ്കേതികമാണ്, ഞങ്ങൾ യോഗം ചേരേണ്ടതുണ്ട്, മറ്റേ എക്സിക്യൂട്ടീവ് ചേരേണ്ടത്, ഇങ്ങനെയൊക്കെ പല സാങ്കേതികതയൊക്കെ അന്ന് വിശദീകരിക്കപ്പെടുകയാണ്.
അതെ,
അതേസമയം ഫെഫ്ക നിലപാട് സ്വീകരിക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ സംഘടനകൾക്കൊക്കെ ഒരു പുനർവിചിന്തനം ഉണ്ടായോ? വളരെ വേഗത്തിൽ ദിലീപിനെ തിരികെ എടുക്കുക എന്ന നിലയിലേക്ക്, ദിലീപ് പരിപൂർണമായി വിശുദ്ധനാക്കപ്പെട്ടു, പഴയ വിശുദ്ധൻ ഇപ്പോഴും വിശുദ്ധനാണ് എന്നൊരു സമീപനത്തിലേക്കാണോ സിനിമാ സംഘടനകൾ തലപ്പത്തുള്ളവർ ഇപ്പോൾ എത്തുന്നത്? അതോ ഇനിയും നിയമ നടപടിക്രമങ്ങൾ ബാക്കിയുണ്ട് എന്നൊരു ആർജവത്തോ ആർജവത്വത്തോടെയുള്ള നേരത്തെയുള്ള ഒരു നിലപാട് അവർ തുടരുന്നുണ്ടോ?
അങ്ങനെ ഇല്ലാത്തതുകൊണ്ടാണല്ലോ ഉറപ്പായിട്ട് ഫെഫ്ക ഇപ്പോൾ ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഭാഗ്യലക്ഷ്മി ആ ഒരു കാര്യത്തിൽ എന്തുകൊണ്ട് താൻ പ്രതിഷേധിച്ച് രാജിവെക്കുന്നു എന്നുള്ളതിനെ ക്ലിയർ ആയിട്ടുള്ളൊരു മറുപടി അവിടെ ഭാഗ്യലക്ഷ്മി പറയുന്നുണ്ട്. ഇങ്ങനെ ഒരു കാര്യം മുന്നിലേക്ക് വന്നപ്പോൾ തന്നെ ദിലീപ് കത്ത് നൽകിയാൽ ഞങ്ങൾ തിരിച്ചെടുക്കും എന്നുള്ളൊരു നിലപാടാണ് ഇപ്പോൾ ഫെഫ്ക സ്വീകരിച്ചിരിക്കുന്നത്. മുൻപ് ആ സമയത്ത് അങ്ങനെയല്ലായിരുന്നു. അമ്മ സംഘടന ഉൾപ്പെടെയുള്ളവർ പറഞ്ഞ കാര്യം അതല്ല, ഇതിന് ഓരോ നടപടിക്രമങ്ങളുണ്ട്. പക്ഷെ ഇപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നത് എന്നുള്ളതാണ്. അവിടെ ഓരോരുത്തർ ഇപ്പോൾ പൊതുസമൂഹത്തിന് മുന്നിലായാലും നമ്മളിപ്പോൾ ഇപ്പോൾ ഈ ഒരു വിചാരണ കോടതിയിൽ നിന്നൊരു വിധി വന്നു, ഇവിടം കൊണ്ട് അവസാനിക്കുകയാണോ? അല്ല, സർക്കാർ പറയുന്നുണ്ട് അപ്പീൽ പോകുമെന്നുള്ളത്. അപ്പോൾ മുന്നിലേക്ക് ഓരോ പടികളുണ്ട്. പെട്ടെന്ന് ഇങ്ങനെ ഒരു റെസ്പോൺസ് ഈ ഒരു പെട്ടെന്ന് ഇങ്ങനെ വരാനുള്ളൊരു കാരണം എന്താണ്? അതാണ് ചോദ്യം ചെയ്യപ്പെടുന്നത് ഓരോ ഘട്ടത്തിലും.
അതായത് സിമ്പിളായി പറഞ്ഞാൽ സാധാരണ നിലയിൽ ഇപ്പോഴൊരു കേസുണ്ടായി, അവിടെ എന്താണ് സംഭവിച്ചതെന്ന് നമുക്കെല്ലാവർക്കും അങ്ങനെ വ്യക്തതയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ അവിടെ ഒരു കൂട്ടബലാത്സംഗം നടന്നു.
ഒരു പെൺകുട്ടിയെ ഓടുന്ന വാഹനത്തിൽ തട്ടിക്കൊണ്ടുപോയി മറ്റൊരു വാഹനത്തിൽ കൊണ്ടുപോയി ക്രൂരമായി ആക്രമിച്ചു, ബലാത്സംഗം ചെയ്തു, ആ ദൃശ്യങ്ങൾ പകർത്തി. അത്രയെങ്കിലും അത്രയെങ്കിലും നിയമപരമായി ഇപ്പോൾ തെളിയിക്കപ്പെട്ട് കഴിഞ്ഞു. അങ്ങനെ ഒരു കേസിലാണ്. അല്ലാതെ എല്ലാവരെയും കുറ്റമുക്തരാക്കിയ ഏതോ ഒരു ആരോപണത്തിന്റെ പുകമറയിൽ നിന്ന കേസിന്റെ തുടർച്ചയല്ല ഈ ദിലീപുമായി ബന്ധപ്പെട്ട കേസ് എന്നത് വളരെ പ്രധാനമാകുന്നുണ്ട്. അപ്പോൾ സിനിമാ സംഘടനകൾ സ്വീകരിക്കുന്ന നിലപാട്, നടപടി അത് എന്താണ് എന്നതും വളരെ പ്രധാനമാകുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഭാഗ്യലക്ഷ്മി പോലെയുള്ള ചില നിലപാടുകളുടെ വിശദീകരണമൊക്കെ വരുന്നത്. പൂജാലക്ഷ്മിയാണ് വിവരങ്ങൾ നൽകിയത്.